Friends, welcome back to Mazhathulli creations. മകളെ കാണാതെ വളരെ വിഷമത്തോടെ റോഡരികിൽ നിൽക്കുകയായിരുന്നു അശ്വതി. ശ്രീമോളെ അന്വേഷിച്ചതിന് ശേഷം അഖിൽ അവിടെ എത്തുന്നു. അഖിലിനോട് മോൾ എവിടെയെന്ന് അശ്വതി ചോദിക്കുന്നുണ്ട്. എന്നാൽ ഞാൻ അവിടെ ഒന്നും കണ്ടില്ല, അവിടെയെല്ലാം നോക്കി. പേടിക്കണ്ട, ശ്രീകുട്ടിക്ക് വഴി അറിയാലോ, അവള് വീട്ടിലേക്ക് പോയി കാണും എന്ന് പറഞ്ഞ് അശ്വതിയെ സമാധാനിപ്പിക്കുകയാണ് അഖിൽ. വീട്ടിൽ പോയ അവിടെ ആരുമില്ല, അമ്മ അടുത്ത ബന്ധുക്കളുടെ ഒരു കല്യാണത്തിന് 2 ദിവസം മുമ്പേ അവിടേക്ക് പോയതാണ്. വീട്ടിൽ ചെന്ന മോൾ ഒറ്റയ്ക്ക്, അവള് പേടിക്കും എന്നൊക്കെ അശ്വതി ടെൻഷനോടെ പറഞ്ഞപ്പോൾ അഖിൽ പറയുന്നുണ്ട്, ഏയ് വീടൊക്കെ അവൾക്ക് അറിയാലോ, അശ്വതി ചേച്ചി നേരെ അങ്ങോട്ടേക്ക് ചെന്നാ മതി. എന്നാൽ പെട്ടെന്ന് ജയേഷിനെ കുറിച്ച് ആലോചിക്കുകയാണ് അശ്വതി. ജയേഷ് എന്നെ തിരക്കി വീട്ടിലെത്തിക്കാണുമെന്ന എന്റെ പേടി. ഏയ് അങ്ങനെയൊന്നും കാണില്ല, ഇനി ചേച്ചി അവിടെ എത്തി എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ എന്നെ വിളിച്ചാൽ മതി, ആ നിമിഷം ഞാൻ അവിടെ എത്താം എന്നൊക്കെ അഖിൽ അശ്വതിയോട് പറയുന്നു. അവൻ എന്നെ അത്രയ്ക്ക് ദ്രോഹിക്കാണ്. അഖില് നോക്കിക്കോ, ഇനി ആ ജയേഷിനെ ഉപദ്രവിക്കാൻ ശ്രമിച്ചാൽ ഞാൻ ഒന്ന് തീരുമാനിച്ചിട്ടുണ്ട്, ഇനി ഞാൻ മറ്റൊന്നും നോക്കില്ല, ഞാൻ എന്തെങ്കിലും കടുങ്കൈ ചെയ്തെന്ന് വരുമെന്ന് അശ്വതി പറയുന്നു. ഏയ് അങ്ങനെ ചെയ്യല്ലേ, എല്ലാത്തിനും ഒരു പരിഹാരമില്ലേ, അല്ലെങ്കിൽ തന്നെ ശ്രീകുട്ടി അവളെ ഓർക്കണ്ടേ എന്നൊക്കെ പറഞ്ഞ അഖിൽ അശ്വതിയെ സമാധാനിപ്പിക്കുന്നു. അഖിൽ, അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചാൽ എന്റെ ശ്രീകുട്ടിക്ക് നീയും ശ്യാമയുണ്ടാവുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്, അത്രയ്ക്ക് ഞാൻ അവനെ കൊണ്ട് അനുഭവിച്ചു എന്നൊക്കെ അശ്വതി വിഷമത്തോടെ പറയുന്നുണ്ട്. കൊല്ലേണ്ടി വന്നാൽ അവനെ ഞാൻ കൊല്ലും, ഞാൻ പോട്ടെ എന്ന് പറഞ്ഞ് അശ്വതി കണ്ണ് തുടച്ചുകൊണ്ട് അവിടെ നിന്ന് പോകുന്നു. ഇത് കണ്ട് സങ്കടത്തോടെ അഖിൽ നിൽക്കുന്നുണ്ട്. ഈ സമയം ശ്രീകുട്ടിയുമായി വീട്ടിലെത്തിയിരിക്കുകയാണ് അരുൺ. ഹോസ്പിറ്റലിൽ നിന്നും നേരെ വീട്ടിലേക്ക്. എന്നാൽ അരുൺ വീട്ടിലെത്തിയപ്പോൾ അവിടെ എങ്ങും ആരുമില്ല. കാറിന്റെ ഡോറ് തുറന്ന് പതിയെ തന്നെ അരുൺ ശ്രീമോളെ പുറത്താക്കുന്നു. സാരമില്ല അങ്കിളെ, ഞാൻ പുറത്തിറങ്ങിക്കോളാം എന്നൊക്കെ ശ്രീമോള് പറയുകയും പതിയെ പതിയെ നടന്നു പോവുകയും ചെയ്യുന്നു. അങ്കിളെ, അമ്മ വന്നിട്ടില്ലല്ലോ എന്ന് അരുൺ പറഞ്ഞപ്പോൾ അയ്യോ ഇനി എന്ത് എന്ന് ശ്രീമോള് പറഞ്ഞപ്പോൾ അയ്യോ ഇനി എന്ത് ചെയ്യും എന്ന് അരുൺ പറയുന്നു. അങ്കിള് പേടിക്കണ്ട, അമ്മ ചാവി എവിടെ വെച്ചേക്കുന്നെന്ന് എനിക്കറിയാം എന്ന് പറഞ്ഞ് ആ താക്കോൽ എടുക്കാൻ ശ്രമിക്കുകയാണ് ശ്രീമോള്. അങ്ങനെ താക്കോല് കിട്ടി, അത് അരുണിന്റെ കയ്യിൽ കൊടുക്കുന്നു. അരുൺ വാതിൽ തുറക്കുന്നു. ശ്രീമോളെ കൊണ്ട് അകത്തേക്ക് കയറിപ്പോയി. ശ്രീമോളെ സോഫയിലേക്ക് കയറ്റി ഇരുത്തുകയാണ് അരുൺ. മോൾക്കിപ്പോ വേദനയുണ്ടോ എന്നൊക്കെ സ്നേഹത്തോടെ ചോദിക്കുന്നു. മാറും കേട്ടോ മോള്, ശരിക്കും സൂക്ഷിക്കണം എന്നൊക്കെ അരുൺ പറയുന്നുണ്ട്. എന്നിട്ട് കുറച്ച് ചോക്ലേറ്റും മറ്റു ചില സാധനങ്ങളും അരുൺ വാങ്ങിക്കൊണ്ട് വന്നിരുന്നു. അത് ശ്രീമോൾക്ക് കൊടുക്കുന്നുണ്ട്. അങ്കിളിപ്പോ പോവാണോ എന്ന് ചോദിക്കുന്നു. ഏയ് മോളെ ഇപ്പോ ഒറ്റയ്ക്കാക്കിയിട്ടോ? ഇല്ല, മോളുടെ അമ്മ വന്നിട്ടേ ഞാൻ പോന്നുള്ളൂ എന്ന് അരുൺ പറഞ്ഞപ്പോൾ ശ്രീമോള് പറയുന്നുണ്ട്, അമ്മ ഇത് എവിടെ പോയതാ, ഇതുവരെ വന്നില്ലല്ലോ, അങ്കിൾ ഒന്നുകൂടി വിളിച്ചു നോക്കാം എന്ന് പറഞ്ഞ് വീണ്ടും അരുൺ വിളിക്കുന്നുണ്ട്. അശ്വതിയാണെങ്കിൽ റോഡ് സൈഡിൽ കൂടി നടന്നു വരികയായിരുന്നു. വീണ്ടും അരുണിന്റെ കോള് വന്നതും ആ ജയേഷാണ് എന്ന് പറഞ്ഞ് വീണ്ടും ഫോൺ കട്ട് ചെയ്യുകയാണ് അശ്വതി. അയ്യോ മോളെ വീണ്ടും കട്ട് ചെയ്ത് കളഞ്ഞല്ലോ എന്ന് അരുൺ മോളോട് പറഞ്ഞപ്പോൾ ഈ അമ്മ എന്താ ഇങ്ങനെ എന്ന് ശ്രീമോള് പറയുന്നു.
അറിയില്ല. മോക്ക് സങ്കടമായോ? മോള് വിഷമിക്കണ്ട കേട്ടോ, അമ്മ ഇപ്പൊ ഇവിടെ എത്തും, മോളോടൊപ്പം അതുവരെ അങ്കിൾ ഉണ്ടാവും എന്നൊക്കെ ശ്രീമോള് പറയുന്നുണ്ട്, അരുൺ പറയുന്നുണ്ട്. എന്നിട്ട് മോളോട് ചോക്ലേറ്റ് കഴിക്കാൻ പറയുന്നു. ശ്രീകുട്ടിയാണെങ്കിൽ ആ ചോക്ലേറ്റ് കഴിക്കുന്നു. അത് നോക്കി ഇങ്ങനെ സ്നേഹത്തോടെ ഇരിക്കുകയാണ് അരുൺ. ഇതേ സമയം ആ വീട്ടിലേക്ക് എത്തുകയാണ് ജയേഷ്. ജയേഷിന്റെ ശല്യം ഇപ്പോൾ സഹിക്കാൻ വയ്യാണ്ടിരിക്കുകയാണ്. കതക് തുറക്കുന്നു കിടക്കുന്നത് കണ്ടിട്ട് അശ്വതി ഇവിടെ എത്തിയിട്ടുണ്ടെന്ന് ജയേഷ് മനസ്സിലാക്കുന്നു. എന്നെ കണ്ടാൽ പ്രശ്നമാണ്, ഓടി രക്ഷപ്പെടും, വീടിന്റെ സൈഡിലൂടെ തന്നെ കയറി പോകാം എന്ന് ജയേഷ് വിചാരിക്കുന്നു. അങ്ങനെ ആ വീടിന്റെ സൈഡിൽ കൂടി പോവുകയാണ് ജയേഷ്. ഇതേ സമയം അശ്വതിയും അവിടെ എത്തുന്നു. ജയേഷിന്റെ വണ്ടിയും കാറും കാണുന്നുണ്ട്. ദൈവമേ, ജയേഷിന്റെ ബൈക്ക് എന്ന് നെഞ്ചത്ത് കൈവച്ച് അശ്വതി പറയുന്നുണ്ട്. പിന്നെ ആ കാർ ഏതാണെന്ന് വിചാരിക്കുന്നു. ദൈവമേ, എന്റെ മോള് അവളിവിടെ എത്തിയിട്ടുണ്ടാവുമോ? ഈശ്വര, വല്ലാത്ത പരീക്ഷണമാണല്ലോ എന്നൊക്കെ അശ്വതി വിചാരിക്കുന്നുണ്ട്. പിന്നെ ജയേഷിന്റെ ബൈക്ക് അവിടെ കണ്ടത് കൊണ്ട് വല്ലാത്ത പേടിച്ചിട്ടാണ് അശ്വതി കയറി വരുന്നത്. എന്നാൽ ജയേഷ് പിന്നിൽ പോയി നോക്കിയപ്പോൾ അവിടെ പൂട്ടിയിരിക്കുന്നത് കാണുന്നു. അശ്വതിയും പിന്നാമ്പുറത്തുകൂടി കയറി പോകാമെന്ന് വിചാരിച്ചപ്പോൾ ജയേഷ് അവിടെ നിൽക്കുന്നത് അശ്വതി കാണുന്നു. എന്നാൽ പെട്ടെന്ന് ജയേഷ് കണ്ടില്ലായിരുന്നു. ജയേഷ് നോക്കുന്നതിന് മുമ്പേ തന്നെ ആ കിണറിന്റെ മറവിൽ ഒളിച്ചു നിൽക്കുകയാണ് അശ്വതി. അവിടെ തുറന്നിട്ടില്ലാത്തത് കൊണ്ട് തന്നെ ജയേഷ് അവിടെ നിന്ന് മടങ്ങുന്നു. ഇതെല്ലാം അശ്വതി കാണുന്നുണ്ടായിരുന്നു. വീടിന്റെ മുൻഭാഗത്ത് കൂടി ചെന്ന് അകത്തേക്ക് കയറുകയാണ് ജയേഷ്. ആ സമയം അരുണും ശ്രീമോളും അവിടെ ഇരിക്കുന്നത് ജയേഷ് കാണുന്നു. ഒരു പുച്ഛത്തോടെ നോക്കുന്നുണ്ട്. ജയേഷിനെ കണ്ട അരുൺ ദേഷ്യത്തോടെ ജയേഷിനെ നോക്കുന്നുണ്ട്. എന്നാൽ ഇവരെ കണ്ടിട്ട് ഒരു വില പോലും കൽപ്പിക്കാതെ അവിടേക്ക് അശ്വതിയെ നോക്കുകയാണ് ജയേഷ് അവിടെ നിന്നുകൊണ്ട് തന്നെ. നീ എന്താ ഇവിടെ എന്ന് അരുൺ ചോദിക്കുന്നു. നീ ആരെയും നോക്കുന്നത് എന്നും ചോദിച്ചപ്പോൾ പുച്ഛത്തോടെ ജയേഷ് നിൽക്കുന്നു. ജയേഷ്, നിനക്ക് എന്താ വേണ്ടേന്നാ ചോദിച്ചത് എന്ന് വീണ്ടും അരുൺ ചോദിക്കുന്നുണ്ട്. വീണ്ടും ജയേഷ് പുച്ഛഭാവത്തിൽ നോക്കുന്നു. ഇതേസമയം അശ്വതി വീടിന്റെ അകത്ത് കയറിയിരിക്കുന്നുണ്ട്. ജനൽ കൂടി ഇവിടെ എന്താ നടക്കുന്നതെന്ന് അശ്വതി നോക്കുന്നു. ഈശ്വര, മോൾ ഇവിടെയുണ്ട്, പക്ഷെ അരുണും ജയേഷും ഞാൻ ഇനി എന്താ ചെയ്യാ എന്നൊക്കെ അശ്വതി ഇങ്ങനെ ടെൻഷനോടെ വിചാരിക്കുന്നു. ജയേഷ് അകത്തേക്ക് കയറാൻ പോകുന്നുണ്ട്. ജയേഷ് അകത്തേക്ക് വരുന്നത് കണ്ട അശ്വതി മറഞ്ഞു നിൽക്കുന്നു. ജയേഷ് നടന്ന് അശ്വതിയുടെ അരികിൽ എത്താറായപ്പോൾ തന്നെ അരുൺ അടുത്തേക്ക് വരുന്നു. ജയേഷേ, നീ ആരെയായി തിരയുന്നത്? നിനക്ക് എന്താ വേണ്ടത് എന്ന് അരുൺ ചോദിച്ചപ്പോൾ ഒന്നും മിണ്ടാതെ തന്നെ ജയേഷ് അവിടെ നിൽക്കുന്നുണ്ട്. ഡി, നിന്റെ തള്ള എവിടെടി എന്ന് ശ്രീമോളുടെ മുറിഞ്ഞ കൈയുടെ ആ ഭാഗത്ത് പിടിച്ചുകൊണ്ട് തന്നെ ദേഷ്യത്തോടെ ചോദിക്കുകയാണ് ജയേഷ്. മോളാണെങ്കിൽ വേദന കൊണ്ട് നിലവിളിക്കുന്നു. ജയേഷ്, മോളെ വിടാനാ പറഞ്ഞത്, കൊച്ചുകുട്ടികളെ ഉപദ്രവിക്കുന്നു എന്ന് പറഞ്ഞിട്ട് ജയേഷിനെ അരുൺ പിടിച്ച് മാറ്റുന്നു. രണ്ടുപേരും കൂടി വഴക്കായപ്പോൾ ശ്രീമോള് പറയുന്നുണ്ട് അങ്കിളെ വേണ്ട എന്നൊക്കെ. അങ്ങനെ ജയേഷിനെ അരുൺ പിടിച്ച് ആ സോഫയിലേക്ക് തള്ളി. ശ്രീമോള് തടഞ്ഞത് കൊണ്ട് മറ്റൊന്നും ചെയ്യുന്നില്ല അരുൺ. അയ്യോ ദൈവമേ, എന്റെ മോളെ എന്നൊക്കെ പറഞ്ഞ് ടെൻഷനോടെ അശ്വതി നിൽക്കുന്നുണ്ട്. മോളാണെങ്കിൽ വല്ലാണ്ട് പേടിച്ചിരിക്കുന്നു. അങ്കിളെ വേണ്ട എന്ന് പറഞ്ഞ അരുണിനെ കെട്ടിപ്പിടിച്ച് നിൽക്കുകയാണ് പേടിയോടെ അരുൺ. മോളെ പേടിക്കും, അതുകൊണ്ട് ഞാൻ നിന്നെ ഇപ്പൊ വെറുതെ വിടുന്നു. ഇപ്പൊ നീ പൊക്കോ, അതാ നിനക്ക് നല്ലത്. ഇനി നീ ഇവിടെ വന്നാൽ തിരിച്ചു പോകുന്നത് ഈ ഷേപ്പിലാവില്ല, അത് നീ ഓർത്തോ എന്ന് അരുൺ പറഞ്ഞതും ജയേഷ് പറയുന്നു, തൽക്കാലം ഞാൻ പോവുകയാണ്, അത് നിന്നെ പേടിച്ചിട്ടല്ല. ഇനി മുതൽ നീയും എന്റെ നോട്ടപ്പുള്ളിയാ. താമസിയാതെ ഞാൻ ആരാണെന്ന് നീ അറിയും. എടി, നിന്റെ തള്ള വരുമ്പോ പറഞ്ഞേക്ക് ജയേഷ് വന്നിരുന്നെന്ന്, ഇനിയും വരുമെന്നും.
ഡാ എന്ന് പറഞ്ഞ് ദേഷ്യത്തോടെ അരുൺ വീണ്ടും ജയേഷിന്റെ നേർക്ക് പോകാൻ തുടങ്ങിയപ്പോൾ ശ്രീമോള് തടയുന്നുണ്ട്. വേണ്ടങ്ങളെ പ്ലീസ് ഒന്നും ചെയ്യണ്ട എന്നൊക്കെ. പിന്നെ പുതിയ കാമുകനെ അവള് വീട്ടിൽ കയറ്റി താമസിപ്പിച്ചിരിക്കുകയാണെന്ന് എനിക്ക് മനസ്സിലായി. ഈ ജയേഷ് അത് പൊറുക്കില്ലെന്ന് നിന്റെ അമ്മയോട് പറഞ്ഞേക്കുന്ന ജയേഷ്, അവളെ ഞാൻ വെറുതെ വിടില്ല, നീ നോക്കിക്കോ എന്നൊക്കെ ജയേഷ് പറഞ്ഞതും ഡാ നീ പോടാ എന്ന അരുൺ ദേഷ്യത്തോടെ ജയേഷ് പോയി. അങ്കിളെ പൊയ്ക്കോട്ടെ എന്ന് ശ്രീമോള് അരുണിനെ കെട്ടിപ്പിടിച്ചുകൊണ്ട് പറയുന്നു. മോളെ, അവൻ ഇടയ്ക്കിടയ്ക്ക് വന്ന് ശല്യപ്പെടുത്താറുണ്ടോ എന്ന് അരുൺ ചോദിച്ചപ്പോൾ ശ്രീമോള് പറയുന്നുണ്ട്, അങ്കിളെ അയാളെ ചിലപ്പോഴൊക്കെ ഇവിടെ വരും. എന്റെ അമ്മയ്ക്ക് അയാളെ ഇഷ്ടമല്ല, വലിയ പേടിയാണ്. എനിക്കും അയാളെ വലിയ പേടി അങ്കിളെ. മോള് പേടിക്കണ്ട കേട്ടോ എന്ന് പറഞ്ഞ ശ്രീമോളെ സോഫയിലിരുത്തി അരികിൽ അരുണും ഇരിക്കുന്നു. മോള് പേടിച്ചോ, പേടിക്കണ്ട, അങ്കിളില്ലേ കൂടെ എന്നൊക്കെ അരുൺ പറഞ്ഞപ്പോൾ ശ്രീമോള് പറയുന്നുണ്ട്, അങ്കിൾ എന്റെ അടുത്തുള്ളപ്പോ എനിക്ക് ഒരു പേടിയില്ലെന്ന്. ഇനി എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടായാൽ മോൾ അപ്പോ തന്നെ അങ്കിളിനെ ഒന്ന് ഫോൺ ചെയ്താൽ മതി, അങ്കിൾ ഓടി ഇങ്ങ് വരും എന്നൊക്കെ അരുൺ ശ്രീമോള് പറഞ്ഞപ്പോൾ സന്തോഷത്തോടെ ശരി അങ്കിളെ എന്ന് പറയുന്നു. എന്റെ ശ്രീകുട്ടിയെ ഇനി അങ്ങനെ ആരും പേടിപ്പിക്കാൻ വരില്ല, അങ്ങനെ ആരെങ്കിലും പേടിപ്പിക്കാൻ വന്നെങ്കിലേ അത് അങ്കിളെ ഏറ്റു എന്നൊക്കെ അരുൺ പറയുന്നു. അല്ല മോളെ, മോൾ അമ്മ ഇതുവരെ വന്നിട്ടില്ലല്ലോ. ശ്രീമോള് പറയുന്നു, അതാ ഞാനും ആലോചിക്കുന്നത്, മോളുടെ അമ്മ ഇതുവരെ വന്നില്ല, എന്റെ അമ്മ ഇതുവരെ വന്നില്ലല്ലോ. മോളുടെ അമ്മ വന്നോട്ടെ, അതുവരെ അങ്കിളെ ഇവിടെ മോളുടെ അടുത്തുണ്ടാവും, അത് പോരെ എന്ന് അരുൺ പറഞ്ഞപ്പോൾ അത് മതിയെന്ന് സന്തോഷത്തോടെ ശ്രീമോള്. എന്നാലേ അങ്കിള് മോൾക്ക് ഓറഞ്ച് എടുത്തു തരാം, കുട്ടികൾ അങ്ങനെ വിശന്നിരിക്കാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞ് കൊണ്ടുവന്ന ഓറഞ്ച് ശ്രീമോൾക്ക് കൊടുക്കുകയാണ് അരുൺ. ഈശ്വര, എന്നെ കാണാതെ അരുൺ പോവില്ല, ഇനി ഞാൻ എന്താ ചെയ്യാ എന്നൊക്കെ അശ്വതി ആലോചിക്കുന്നു. ഇതേ സമയം ആനന്ദ് നിലയത്തിൽ വസുന്ധരയും ടെൻഷനോടെ ഇങ്ങനെ ഓരോ കാര്യങ്ങൾ ആലോചിച്ചിരിക്കുകയാണ്. ഐശ്വര്യ അവിടേക്ക് വരുന്നു. എന്താ അമ്മ എന്നെ കാണുമെന്ന് പറഞ്ഞത് എന്ന് ഐശ്വര്യ ചോദിച്ചപ്പോൾ വസുന്ധര പറയുന്നു, എനിക്ക് നീ ഒരു ഉപകാരം ചെയ്യുവോ? എന്റെ ചോദ്യം അമ്മേ, അമ്മയ്ക്ക് എന്താ വേണ്ടത് അത് പറയൂ, ഞാനത് സാധിച്ചു തരുമെന്ന് ഐശ്വര്യ. മറ്റൊന്നുമല്ല, എന്റെ അഖിയെ നിനക്ക് ഇവിടെ കൊണ്ടുവരാൻ സാധിക്കോ എന്ന് വസുന്ധര പറഞ്ഞതും അമ്മയെ അത് എനിക്ക് പറഞ്ഞ് ഐശ്വര്യ ഒരു പരുങ്ങലൂടെ നിൽക്കുന്നു. നീയല്ലേ പറഞ്ഞത് നിന്റെ എന്റെ എന്താഗ്രഹവും സാധിച്ചു തരാന്ന് എന്ന് വസുന്ധര പറഞ്ഞതും ഐശ്വര്യ പറയുന്നു, ശരിയാണ്, ആ ഫംഗ്ഷനിൽ നിന്നും അവർ രണ്ടുപേരും ഇറങ്ങിപ്പോയതിനു ശേഷം അഖി അമ്മയ്ക്കൊന്ന് ഫോൺ പോലും ചെയ്തില്ലല്ലോ. അമ്മ അങ്ങോട്ട് വിളിച്ചിട്ട് അഖി ഫോൺ കട്ട് ചെയ്യുകയും ചെയ്തു. അവൻ എനിക്ക് കാണണം, സംസാരിക്കണം, അപ്പോ എല്ലാ പിണക്കവും തീരുമെന്ന് വസുന്ധര. പക്ഷെ അത് എങ്ങനെയാണെന്ന് ഐശ്വര്യ ചോദിച്ചപ്പോൾ എങ്ങനെയാണെന്നൊന്നും എനിക്കറിയില്ല, എനിക്ക് എന്റെ അഖിയെ കാണണം, അവനെ നീ ഇവിടെ കൊണ്ടുവരണം എന്ന് വസുന്ധര വീണ്ടും പറയുന്നു. എന്നാ പിന്നെ ഞാൻ അരുണിനെയും കൂട്ടി അവന്റെ അടുത്തേക്ക് ചെന്നാലോ എന്ന് ഐശ്വര്യ പറയുന്നു. അഖി ഒറ്റയ്ക്കുള്ളപ്പോ മതി, ആ ശ്യാമ അറിയരുത്, അറിഞ്ഞാൽ അവൾ അവന് വരാൻ സമ്മതിക്കില്ല എന്ന് വസുന്ധര പറഞ്ഞപ്പോൾ ഐശ്വര്യ പറയുന്നു, അത് പിന്നെ എനിക്കറിയാലോ അമ്മേ, അമ്മ ടെൻഷൻ ആവണ്ട, എന്റെ എന്ത് ഉപയോഗിച്ചിട്ടും ഞാൻ അവനെ അമ്മയുടെ അടുത്ത് എത്തിക്കും. ഞാനല്ലേ പറയുന്നത്, അമ്മ ധൈര്യമായിട്ടിരിക്കും, നിന്നെ എനിക്ക് വിശ്വാസമാണ്, അതാ മോളോട് തന്നെ ഈ കാര്യം പറഞ്ഞതെന്ന് അമ്മ. അത് ഞാൻ ഏറ്റമ്മേ, ഇപ്പോ തന്നെ ഞാൻ അവനെ വിളിക്കാൻ പോവാണ് എന്ന് പറഞ്ഞിട്ട് ഐശ്വര്യ അരുണിന്റെ ഫോണിലേക്ക് വിളിക്കുന്നു. ആ സമയം ശ്രീമോളുടെ അടുത്തിരിക്കുകയായിരുന്നു അരുൺ. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.